കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. പിറ്റേ ദിവസം രാവിലെ ദേവി എണീറ്റും ആദ്യം നോക്കിയത് രുദ്രനെയും യേശുവിനെയുമാണ്. രണ്ടും ഏത് കോലത്തിലാണെന്ന് പറയാൻ പറ്റില്ല. മുമ്പുള്ള അനുഭവങ്ങൾ പലതും അങ്ങനെയാണല്ലോ. നോക്കുമ്പോൾ രുദ്രനെ നെഞ്ചിൽ മുഖം അമർത്തി പതുങ്ങി കിടക്കുകയാണ് അവള്. രണ്ട് കൈ കൊണ്ട് അവളെ പൊതിഞ്ഞ് പിടിച്ചു വെച്ചിട്ടുണ്ട്. അധികം ബലം കൊടുത്തിട്ടില്ല. ഈശോ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവളുടെ മുഖം കാണുന്നില്ല. അവരങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ദേവിയുടെ മനസ്സിലേക്ക് വന്ന ചിത്രം മറ്റൊന്നായിരുന്നു. മോൻ വിളിച്ചു പറഞ്ഞ് ന്യൂസ് വെച്ചപ്പോൾ ടിവിയിൽ കണ്ട നിറഞ്ഞ ചിത്രം. തൻ്റെ മകന്റെ നെഞ്ചോട് ചേർത്ത് കിടന്നുറങ്ങുന്ന ഒരു പെൺകുട്ടി, മുഖം കാണാത്തൊരു പെൺകുട്ടി. ഇന്ന് അവളാണ് ലോകം. ദേവി രണ്ടുപേരുടെയും കാലിൽ പതിയെ തലോടിക്കൊണ്ട് ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവർ പോകുമെന്നുള്ളതുകൊണ്ട് ജോലികളെല്ലാം വളരെ വേഗത്തിലാക്കി. പതിവിന് വിപരീതമായി കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് കൈകൾ ദേവിയെ പിന്നിൽ നിന്ന് ചുറ്റിപ്പിടിച്ചു. എന്തു പറ്റി? ഇന്ന് നേരത്തെയാണല്ലോ. മറുപടിയൊന്നും വന്നില്ല. ഒന്നുകൂടെ ചുറ്റിപ്പിടിച്ച് ദേവിയുടെ പുറത്ത് മുഖമമർത്തി. നീ എണീറ്റ് പോന്ന് നിന്റെ ഇച്ഛ അറിഞ്ഞില്ലേ? അറിഞ്ഞു, ഞാൻ പറഞ്ഞിട്ടാ പോന്ന്. ഒരു ചിരിയോടെയാണ് അവളത് പറഞ്ഞത്. ആ കയ്യിൽ കിടന്നൊന്ന് അനങ്ങിയാൽ അറിയും. ഇപ്പോഴാണെങ്കിൽ നിശ്വാസമൊന്ന് മാറിയാൽ അറിയും. ഇന്ന് വീട്ടിൽ പോകുന്നോണ്ടാണോ നേരത്തെ എണീറ്റ് വന്ന്? അറിയില്ല, ഉറക്കണമെന്നപ്പോൾ അമ്മ റൂമിൽ നിന്ന് പോകുന്ന കണ്ടു. പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ദേവി തിരിഞ്ഞെന്ന് അവളെ നോക്കി. പഴയ ഉഷാറൊന്നുമില്ല, ആകെ ഒരു ക്ഷീണമാണ് അവളുടെ മുഖത്ത്. എന്നാ പോയി ഫ്രഷായിട്ട് വാ, എണീറ്റപടി അങ്ങനെ പോകുന്നതല്ലേ. ദേവി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലകുലുക്കി തിരിഞ്ഞടന്നു. മുകളിൽ അവരുടെ റൂമിൽ കയറിയതും ജിം റൂം തുറന്നു കിടക്കുന്നുണ്ട്. പതിയെ വാതിൽക്കൽ നിന്ന് എത്തി നോക്കി. നല്ല കട്ട പണിയിലാണ്. പോയ പോലെ തന്നെ തിരികെ വന്ന് ബാത്റൂമിൽ കയറി. കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഏതിടണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് രുദ്രന്റെ വിളി. ടവൽ ഒന്നുകൂടെ മുറുക്കി വാതിൽ തുറന്നു. കുളി കഴിഞ്ഞ് മുടി നിവൃത്തിയുടെ ടവൽ ചുറ്റി നിൽക്കുന്നവളെ അവനൊന്ന് ഗൗരവത്തിൽ നോക്കി. നിന്നോടാരോ ഒറ്റ കുളിക്കാൻ പറഞ്ഞ്? എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്ക് പറ്റുന്നുണ്ട്. അതിനവനൊന്ന് അമർത്തി മൂളി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഈശു രുദ്രനെ മൊത്തത്തിൽ നോക്കി. വർക്കൗട്ട് ചെയ്തുകൊണ്ട് അവന്റെ ശരീരം നന്നായി വിയർത്തിരുന്നു. രുദ്രൻ ഡ്രസ്സിംഗ് റൂമിലെ ഷെൽഫിൽ നിന്ന് നല്ല ഭംഗിയുള്ളൊരു സാരി സെറ്റ് എടുത്ത് ടേബിളിൽ വെച്ചു. അയ്യോ സാരിയോ? അത് വേണ്ട ഇച്ചാ, എൻ്റെ വീട്ടിലേക്കല്ലേ, ചുരിദാർ വല്ലതും മതി. പിന്നെ ഇതൊന്ന് ചുറ്റാൻ രാവിലെ തന്നെ അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടേ? വേണ്ട, എന്തിനാ അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ ചുറ്റിത്തരാം. അവനൊരു ചിരിയോടെ പറയുമ്പോൾ അവൾ എതിർത്തില്ല. എന്നാ ഇച്ചപ്പോ ഞാൻ മാറ്റിയിട്ട് വിളിക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. എല്ലാം ആദ്യം തൊട്ട് ഇട്ടിട്ട് വേണമല്ലോ. ഇതുവരെ അവൻ തന്നെയാണ് ഡ്രസ്സടക്കം മാറ്റി തന്നിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യമല്ലല്ലോ, അതുകൊണ്ട് എന്തോ ഒരു മടി. എന്നാ അപ്പോഴേക്കും ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞുകൊണ്ട് ടർക്കി എടുത്തുകൊണ്ട് അവൻ ബാത്റൂമിൽ കയറി. അവനിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ഈശോ അവനെ തന്നെ നോക്കി നിന്നു. ബാത്റൂമിൽ കയറി രുദ്രൻ അവിടെ നിന്ന് അവളെ തിരിഞ്ഞു നോക്കി. നീ പറഞ്ഞ എനിക്ക് പറ്റിയിട്ടൊന്നുമില്ല.
പക്ഷേ അങ്ങനെ കണ്ട എൻ്റെ കൺട്രോൾ പോകുമെന്ന് കരുതിയിട്ടാ ഞാൻ മാറിയത്. മാറ്റിക്കോ. ഒരു വശ്യമായ നോട്ടത്തോടെ അവന് പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി വാതിലടച്ചു. ഈശോ ഒരു ചിരിയോടെ ഡ്രസ്സ് മാറ്റി. കുളി കഴിഞ്ഞ് രുദ്രൻ ഇറങ്ങുമ്പോൾ പാവാടയും ബ്ലൗസും ഇട്ട് മിററിന്റെ മുമ്പിൽ നിന്ന് മുടിയുണക്കുകയാണ്. രുദ്രൻ ഉടുത്തിരുന്ന ടവൽ മാറ്റി ഒരു ഷോർട്സ് ഇട്ടു. മിററിലൂടെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവളൊരു ചിരിയോടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്നു. രുദ്രൻ പതിയെ പിന്നിലൂടെ വന്ന് രണ്ട് കൈ കൊണ്ട് അവളുടെ വയറിലൂടെ ഇട്ട് ചുറ്റിപ്പിടിച്ചു. ഈശോ അവന്റെ നെഞ്ചിലേക്ക് പുറംചാരി അമർന്നു നിന്നു.
എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു ഇഷ.
രുദ്രൻ ഹസ്കി വോയിസിൽ അവളുടെ ചെവിയിൽ പതിയെ ആർദ്രമായി പറഞ്ഞു. ഈശു ഒന്ന് വിറച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ അമർത്തി അടച്ചു. ഈശു കാലിന്റെ തള്ളവിരൽ നിലത്തുകുത്തി ഒന്ന് ഉയർന്നു. ഒപ്പം ഇടത്തെ കൈ പിന്നിലേക്ക് നീട്ടി അവന്റെ മുടിയിൽ അമർത്തി വലിച്ചു. രുദ്രനൊന്ന് മൂളിക്കൊണ്ട് അവളെ തിരിഞ്ഞു നിർത്തി. ഈശു പതിയെ കണ്ണുകൾ തുറന്ന് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവൾക്ക് നേരെ മുഖം താഴ്ത്തി അവളുടെ ചുണ്ടുകളിൽ അമർത്തി മുത്തി. ഈശുവിന്റെ ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തിയ ശേഷം രുദ്രൻ അവളിൽ നിന്ന് മാറി നിന്നു. മതി, ശരിയാവില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി തലയൊന്ന് കുടഞ്ഞു. ഈശു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവൻ സാരി ഉടുപ്പിച്ചു കൊടുത്തു. വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് അവൾ വീട്ടിൽ പോവുകയല്ലേ, ഒന്നും കുറയ്ക്കേണ്ടെന്ന് തോന്നി. സാരിയൊക്കെ എടുത്ത് മുടിയൊക്കെ കെട്ടി ഭംഗിയിൽ ഒരുങ്ങിയിറങ്ങി. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവനും ഡ്രസ്സ് മാറ്റി താഴേക്ക് ഇറങ്ങുമ്പോൾ അവരെ പ്രതീക്ഷിച്ച് എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പോവും. ഈശു താഴേക്കിറങ്ങിയപ്പോൾ ആദ്യം നോക്കിയത് കണ്ണനെയാണ്. മാറ്റി റെഡിയായി സെറ്റിൽ കിടന്ന് ഫോണിൽ കളിക്കുന്നുണ്ട്. ഈശുവിന് അത് കണ്ട് ചിരിയാണ് വന്നത്. വരില്ലെന്ന് പറഞ്ഞവനാണ് ആദ്യം റെഡിയായി കിടക്കുന്നത്. കഴിക്കാം ദേവി പറഞ്ഞതും എല്ലാവരും ടേബിളിരുന്ന് കഴിക്കാൻ തുടങ്ങി. ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും മുന്നിലുള്ള പ്ലേറ്റിലേക്ക് നോക്കി കഴിക്കുകയാണ്. ആകെ ഒരു മൂകമായ അന്തരീക്ഷം. കുറച്ചു കഴിഞ്ഞ് അവർ പോവാനിറങ്ങി. കണ്ണൻ നേരത്തെ കയറി കാറിലിരുന്നു. അവനതൊരു ട്രിപ്പ് പോകുന്ന ഫീലാണ്. പോയിട്ട് വരാം. ആരോടും പ്രത്യേകമൊന്നും അവൾ എടുത്തു പറഞ്ഞില്ല. അതൊരു പക്ഷേ വല്ലാത്ത വേദന ഉണ്ടാക്കിയുള്ളൂ. അതുകൊണ്ടത് വേണ്ടെന്ന് വെച്ചു. ദേവി അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. സന്തോഷമായിട്ട് പോയിട്ട് വാ, എത്ര ദിവസം വേണമെങ്കിലും നിന്നോട്ടോ, ദേവി ചിരിയോട് അവളോട് പറഞ്ഞു. സന്തോഷത്തോടെ യാത്രയാക്കിയാലല്ലേ സന്തോഷത്തോടെ ഇറങ്ങാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് സന്തോഷത്തോടെ തന്നെ യാത്രയാക്കി. ഈശോ എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ച ശേഷം കാറിൽ കയറി. രുദ്രനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അവനും കയറി.
ഡാ കണ്ണാ, അവിടെ പോയി അച്ഛൻ്റെ കുട്ടിയൊന്നും പറയിപ്പിക്കരുത് കേട്ടോ,
മോഹൻ കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ കണ്ണൻ അതിനൊന്ന് ചിരിച്ചു. അതിനെനിക്ക് ഉറപ്പില്ല, എന്നാലും ശ്രമിക്കാം. പിന്നെ ഈ നിൽക്കുന്ന രണ്ട് പൊട്ടന്മാരെ കൊണ്ട് നടക്കില്ലെന്നുള്ളതുകൊണ്ടല്ലേ ഏട്ട എന്നെ തന്നെ ചേച്ചിക്കൊപ്പം അയക്കുന്നത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. കണ്ണൻ റോണിയെ റോണിയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അവർ തിരിച്ച് ജയിക്കാൻ വേണ്ടി വായിൽ തോന്നിയതൊക്കെ പറയാണ്, അതിലൊരു കാര്യവുമില്ല. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം, ഇനിയൊരു യാത്ര കുറച്ചില്ല, ഓക്കെ. അതും പറഞ്ഞുകൊണ്ട് അവൻ ഗ്ലാസ് കയറ്റി. രുദ്രൻ കാറ് മുന്നോട്ടെടുത്തു. ഈശോ എല്ലാവരെയും നോക്കി ഒന്നുകൂടെ ചിരിച്ചു. അവർ പോകുന്ന നോക്കി എല്ലാവരും അവിടെ തന്നെ നിന്നു.
ആ കാർ മാൻഷന്റെ ഗേറ്റ് കടന്നു പോയിട്ടും അവർ കുറച്ചു നേരം അവിടെ നിന്നു. പിന്നെ ഓരോരുത്തരെ അകത്തേക്ക് കയറി. ദേവിയാണ് ആദ്യം അകത്തേക്ക് കയറിയത്. ഹാളിലേക്ക് വന്ന് ഒഴിഞ്ഞു കിടക്കുന്ന സെറ്റിയിലേക്ക് നോക്കി. യേശുവിൻ്റെ മടിയിൽ കിടക്കുന്ന കണ്ണൻ രണ്ടും എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇല്ല, തോന്നലാണ്. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇനി കുറച്ചു ദിവസം ആ സോഫ പോലെ ആ വീട് മൊത്തം ശൂന്യമാണ്. രുദ്രൻ യേശുവിൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുമ്പിൽ കാർ നിർത്തി. അവൻ്റെ മനസ്സിലേക്ക് അന്നേരം വന്ന് ഇതുപോലൊരു സിറ്റുവേഷനാണ്. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടി വന്ന നിമിഷം അവൻ തലയൊന്ന് കുടഞ്ഞു. കാറിൻ്റെ ശബ്ദം കേട്ടതും സെക്യൂരിറ്റി കാറിൻ്റെ അടുത്തേക്ക് വന്നു. പരിചയമില്ലാത്ത ആരെയും അകത്തേക്ക് കടത്തിവിടില്ല. അതിവിടെ എന്നും അങ്ങനെയാണ്. ആരാ? ആ സെക്യൂരിറ്റി കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ചോദിക്കുമ്പോൾ രുദ്രൻ ഗ്ലാസ് താഴ്ത്തി. ജോണിന്റെ മകളാ. രുദ്രൻ എന്തോ പറയാൻ വന്നു. ഈശു വേഗം പറഞ്ഞു. ജോൺ, അങ്ങനെ പറയാൻ പറ്റുമോ? ബഹുമാനമില്ലാത്ത വിളി. ഈശു രുദ്രനെ നോക്കി. അവൻ അവളെ നോക്കാൻ മുന്നിൽ നോക്കിയിരുന്നു. സെക്യൂരിറ്റി ഈശുവിനെ ഒന്ന് സംശയത്തിൽ നോക്കിക്കൊണ്ട് ഫോൺ എടുത്ത് ആർക്കോ വിളിച്ചു. സ്വന്തം വീട്ടിലെ സെക്യൂരിറ്റിക്ക് ആളറിയില്ല, നല്ല തുടക്കം. പിന്നിൽ നിന്ന് കണ്ണൻ അങ്ങനെ പറഞ്ഞു. അവളുടെ മുഖം വാടി. അത് പുതിയ സെക്യൂരിറ്റിയാ. പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും വീട്ടിലുള്ളവരറിയാത്ത ജോലിക്കാരുണ്ടാവുമോ? കണ്ണൻ പറയുമ്പോൾ ഈശു ഒന്നും മിണ്ടാതിരുന്നു. അവൻ പറഞ്ഞത് ശരിയാണ്. സെക്യൂരിറ്റി വേഗം ധൃതിയിൽ ഫോൺ കട്ടാക്കി ഗേറ്റ് ഓപ്പൺ ആക്കി. രുദ്രൻ അയാളെ നോക്കിക്കൊണ്ട് കാറ് മുന്നോട്ടെടുത്തു. കാറ് വീടിന്റെ മുമ്പിൽ നിർത്തുമ്പോൾ ആനിയും ജോണും നിച്ചുവും നീയുമൊക്കെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരുന്ന വിവരമൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. വിളിക്കുമ്പോൾ പലവട്ടം എല്ലാവരും മാറി മാറി പറയുന്ന കാര്യമാണ്. പക്ഷേ വരുമെന്ന് ഉറപ്പു പറഞ്ഞിട്ടില്ല. ഈശേച്ചി. ഈശു കാറിൽ നിന്നിറങ്ങിയതും നിച്ചു വന്ന് അവളെ മുറുകെ പുണർന്നു. അത് കണ്ട കണ്ണൻ നോക്കിയത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങാതെ അവരെ തന്നെ നോക്കിയിരിക്കുന്നവനെയാണ്. അവന്റെ മുഖത്ത് ചെറിയൊരു ടെൻഷനുണ്ട്. കണ്ണൻ അത് നോക്കിയൊരു ചിരിയോടെ ഇറങ്ങി. ഹൈ, ഞെക്കിക്കൊല്ലല്ലേ, ചേച്ചിക്ക് വയ്യാത്താ. പെട്ടെന്ന് കണ്ണന്റെ ശബ്ദം കേട്ടതും നിച്ചു ഈശുവിൽ നിന്ന് മാറി കണ്ണനെ നോക്കി. കണ്ണാ, നീയോ? നീയുണ്ടോ? അവളുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷമാണ്. അവൻ വീട്ടിലേക്ക് വന്നുള്ള സന്തോഷം. പക്ഷെ ആ ഒരു പ്രതികരണമായിരുന്നില്ല കണ്ണൻ പ്രതീക്ഷിച്ചത്. ഈശു മാറി നിൽക്കുന്ന മൂന്നുപേരെയും നോക്കി. ആനിയുടെയും ജോണിന്റെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഈശു അവരെ നോക്കിയൊന്ന് ചിരിച്ചതും രണ്ടുപേരും ഒരുപോലെ അവളെ പുണർന്നു. കണ്ണൻ പറഞ്ഞ മനസ്സിലുള്ളതുകൊണ്ടാവും രണ്ടുപേരും ഈശുവിനെ പതിയൊന്ന് പുണർന്നുകൊണ്ട് മാറി നിന്ന്. ആനി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഈശുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ അവരെ തന്നെ നോക്കി നിൽക്കുന്ന നിച്ചുവിനെ നോക്കി. അവളൊന്ന് ചിരിച്ചു കൊടുത്തു. അതിനതുപോലൊരു ചിരി തിരികെ കിട്ടി. അല്ലെങ്കിലും നിച്ചുവിനെ പോലെ അല്ല നീയ. അവൾ ഈശുവിൻ്റെ മറ്റൊരു പതിപ്പാണ്. കുറച്ച് മോഡലുണ്ടെന്നേ ഉള്ളൂ. ആനിയുടെ അഹങ്കാരവും ഒരു മിണ്ടാപ്പൂച്ചയാണ്.
രുദ്രനില്ലേ മോളെ?
ജോൺ ഈശുവിനെയും കണ്ണനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. രണ്ടുപേരും ഒരുപോലെ കാറിലേക്ക് നോക്കി. അവരുടെ നോട്ടം കണ്ടതുകൊണ്ടാവും രുദ്രൻ കോ ഡ്രൈവിംഗ് സീറ്റിലെ ഗ്ലാസ് താഴ്ത്തിയത്. ഗൗരവം വിടാതിരിക്കുന്ന രുദ്രനെ കണ്ടതും ഈശു അവനെ ദയനീയമായി നോക്കി. ഈശുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ കണ്ണനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ കണ്ണനൊന്ന് കണ്ണ് ചിമ്മി. ജോൺ എന്തോ പറയാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോഴേക്കും രുദ്രൻ വണ്ടി തിരിച്ചു.
മോൾക്കൊന്ന് പറയായിരുന്നു. ആനിയാവും പോകുന്ന നോക്കി പറയുമ്പോൾ ഈശോ ഒന്ന് ചിരിച്ചു. കുറെ പറഞ്ഞതാണ്. ഇച്ച വരും, ഇപ്പൊ കുറച്ച് തിരക്കുള്ളതുകൊണ്ട് പോയതാ. അവൾ പറഞ്ഞു. എല്ലാവരും തലയാട്ടി. അവൾ പറഞ്ഞാരും കാര്യാക്കി എടുത്തിട്ടില്ല. അതിൽ സത്യമുള്ള പോലെ തോന്നിയില്ല. വാ, അകത്തേക്ക് വാ കണ്ണാ, വാ കയറ്. ജോൺ പറഞ്ഞതും കണ്ണൻ യേശുവിനെ ചേർത്ത് പിടിച്ച് സ്റ്റെപ്പ് കയറി. കണ്ണൻ്റെ കയ്യിലൊരു ബാഗുണ്ട്, അവൻ്റെ ഡ്രസ്സാണ്. യേശുവിൻ്റെ കയ്യിലൊരു ചെറിയ ബാഗുണ്ട്, അവളുടെ മരുന്നുകൾ മാത്രമുള്ള ബാഗ്. കണ്ണൻ യേശുവിനെ ചേർത്ത് പിടിച്ച് പതുക്കെ സ്റ്റെപ്പ് കയറുമ്പോൾ പിന്നിൽ നിന്ന് നാലുപേരും നോക്കി നിന്നു. ആ ചേർത്ത് പിടിക്കലും നടത്തത്തിലുമുണ്ടായിരുന്നു രുദ്രൻ എന്തിനാണ് അവനെ തന്നെ അവൾക്കൊപ്പം വിട്ടതെന്ന്. അവൻ നോക്കുന്ന പോലെ, അവൻ അവൻ്റെ ചേച്ചിയെ ശ്രദ്ധിക്കുന്ന പോലെ അവിടെ ആർക്കും ഒരു പക്ഷെ അതിന് കഴിഞ്ഞെന്ന് വരില്ല. രുദ്രൻ നേരെ പോയത് ഓഫീസിലേക്കാണ്. അവിടെ അവനെ കാത്ത അശോക് ഉണ്ടായിരുന്നു. വന്നോ? രുദ്രൻ കാറിൽ നിന്നിറങ്ങിയത് ചോദിച്ചത് അതാണ്. അശോക് തലകുലുക്കിക്കൊണ്ട് രുദ്രനെ പിന്നാലെ അകത്തേക്ക് നടന്നു. അവന് ക്യാബിൻ തുറന്ന് അകത്തേക്ക് കയറിയതും രുദ്രൻ പെട്ടെന്ന് പിന്നിലേക്ക് ആഞ്ഞുപോയി. ഒപ്പം നെഞ്ചിലൊരു വേദനയും. പക്ഷേ വീണില്ല. പിന്നിൽ വന്ന അശോക് രുദ്രനെ ചേർത്ത് പിടിച്ചു. രുദ്രൻ കാര്യം മനസ്സിലാക്കി നേരെ നിന്ന് തലതാഴ്ത്തി നെഞ്ചിലൊന്ന് തുടച്ചു. വെള്ളം ഷർട്ടിൽ ചെറുതായി പറ്റിയ പൊടി അവൻ തട്ടിയപ്പോൾ പോയി. രുദ്രൻ ഒരു ചിരിയോടെ മുഖമുയർത്തി നോക്കിയതും കണ്ടത് വീണ്ടും അവനെ ചവിട്ടാനായി കാൽ പൊക്കുന്ന സ്റ്റീഫനെയാണ്. എന്നാൽ ആ കാല് പൊക്കാൻ മാത്രമേ അയാൾക്കായുള്ളൂ. അതിനു മുമ്പ് തന്നെ രുദ്രൻ ആ കാല് തിരിച്ചു പിടിച്ച് ഒടിച്ചിരുന്നു. സ്റ്റീഫൻ വലിയൊരു അലർച്ചയിൽ താഴേക്ക് വീണു. എന്നാലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എണീറ്റു.
ഇത്രയൊക്കെ ചെയ്തിട്ട് നിനക്ക് മതിയായില്ലടാ നായേ. എന്റെ മകനെ നീ കൊന്നു, എന്റെ കുടുംബത്തെ മൊത്തമായി എന്നിൽ നിന്ന് അകറ്റി എന്നെ ഒറ്റക്കാക്കി. ഇപ്പൊ അതൊന്നും പോരാത്തോണ്ടാണോടാ നീ എന്റെ ബിസിനസ്സിൽ കയറി കളിക്കുന്നത്? ജീവിക്കാൻ വിടില്ലെന്ന് കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ നഷ്ടപ്പെടാൻ എനിക്കൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കും രുദ്ര, അത് നിന്റെ നല്ലതിനാവില്ല.
സ്റ്റീഫൻ അലറുമ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് സെറ്റിൽ കാലിന് മുകളിൽ കാൽ വെച്ചിരുന്നു.
നീ എന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ പോയിട്ടോ നിന്റെ ചെറുവിരൽ അനക്കാൻ പോലും നിനക്ക് പറ്റില്ല. അങ്ങനെ ആക്കി തീർക്കും ഞാൻ, തീർത്തിരിക്കും. നിന്നെ ഇപ്പൊ ഞാനിങ്ങനെ വിട്ടിരിക്കുന്നത് നിന്നെ കൊണ്ട് എനിക്ക് വേറെ ചില ലക്ഷ്യങ്ങളുള്ളതുകൊണ്ട് മാത്രമാ. അതില്ലെങ്കിൽ ഈ സാവകാശമൊന്നും നിനക്ക് തരില്ല. മകനെ തീർത്ത പോലെ ഒരു ആക്സിഡന്റ് അവിടെ തീരും താനും.
രുദ്രൻ ക്രൂരമായി ഒന്ന് ചിരിച്ചു. സ്റ്റീഫൻ തളർച്ചയോടെ സെറ്റിയിലേക്കിരുന്നു. പൂർണ്ണമായി തകർന്നു. ഇനി തകർക്കാനൊന്നുമില്ല. മതിയായി, എല്ലാം കൊണ്ടും മതിയായി.
ഹാ, ഇപ്പൊ തന്നെ ഇങ്ങനെ തളർന്നാലോ സ്റ്റീഫാ? ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി എന്തൊക്കെ കിടക്കുന്നു.
അതും പറഞ്ഞുകൊണ്ട് അവൻ ചിരിച്ചു. സ്റ്റീഫൻ രുദ്രനെ ദയനീയമായി നോക്കി.
എന്തിനാ സ്റ്റീഫ എൻ്റെ പെണ്ണിനെ തൊട്ട് കളിച്ചത്? അവൾക്ക് എത്രമാത്രം വേദനിച്ചെന്നറിയോ? അവളെ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടിട്ട് ആ വേദന കണ്ടുകൊണ്ട് ഞാൻ എങ്ങനെയാടാ നിന്നോട് ക്ഷമിക്കുക? അതിനെനിക്ക് കഴിയില്ല. എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചുകൊണ്ട് നീ എന്നെ എന്ന് തകർക്കാൻ ആലോചിച്ചോ, അന്ന് രുദ്രൻ നിന്റെ വിധി മാറ്റി എഴുതി കഴിഞ്ഞു. അതിലിനിയൊരു മാറ്റം ഉണ്ടാവില്ല. നീ അനുഭവിക്കും, അല്ലെങ്കിൽ ഞാൻ അനുഭവിപ്പിക്കും.
രുദ്രൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സ്റ്റീഫൻ ഇനിയൊന്നും ചെയ്യാനില്ലാത്ത പോലെ അങ്ങനെ ഇരുന്നു. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് ഇപ്പോൾ പടുകുഴിയിലാണ്. കരകയറാൻ പറ്റാത്തത്ര കുഴിയിൽ. അതിലേക്ക് തള്ളിയിട്ട് രുദ്രന്റെ കൈകളാണെന്ന് ചിന്തിക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല.
രുദ്ര, നിന്റെ ഭാര്യയെ ഞാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് നീ എൻ്റെ മകൻ്റെ ജീവനെടുത്തുകൊണ്ട് എന്നോട് പകരം ചോദിച്ചു. അതിൻ്റെ ശിക്ഷ അവിടെ കഴിഞ്ഞില്ലേ? ഇനി എന്നെ എൻ്റെ വഴിക്ക് വിട്. ഞാനിനി ഒന്നിനും വരില്ല. പ്ലീസ് ഉപദ്രവിക്കരുത്.
അയാൾ രുദ്രൻ നേരെ തൊഴുതുകൊണ്ട് പറഞ്ഞു. രുദ്രനൊന്ന് ചിരിച്ചു.
ശരി, നീ പറഞ്ഞ് ഞാൻ കേൾക്കാം. നീയായിട്ട് ഇനി എൻ്റെ വഴിയിൽ തടസ്സം നിൽക്കാൻ വരരുത്. വന്നാ ബാക്കി അപ്പോ. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. എനിക്ക് വേണ്ടി വേറൊരു കാര്യം കൂടി ചെയ്തു തരണം. എന്നെ തകർക്കാൻ വേണ്ടി എൻ്റെ പെണ്ണിനെ കരുവാക്കാനുള്ള ബുദ്ധി ആരാ നിനക്ക് പറഞ്ഞു തന്ന്?
രുദ്രൻ അങ്ങനെ ചോദിച്ചാൽ സ്റ്റീഫനൊന്ന് ഞെട്ടി. അറിയാം അവനെല്ലാം അറിയുമെന്ന്, പക്ഷേ ഒരു പേടി. അയാളുടെ നാവുകൊണ്ടത് പറഞ്ഞറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് അതെന്താവുമെന്ന് നല്ല ബോധ്യമുണ്ട്. പറഞ്ഞാൽ അവരുടെ കൈകൊണ്ട് മരണം, പറഞ്ഞില്ലെങ്കിൽ രുദ്രന്റെ വഴികളിൽ ഒന്നുമില്ലാതെയായി പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരും. എന്ത് ചെയ്യും?
സ്റ്റീഫ, നീയായിട്ട് പറയുന്നതാ നിനക്ക് നല്ലത്. ഇതിനു പിന്നിൽ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നീ പറ, ആരാ നിനക്ക് വഴി കാണിച്ചതെന്ന് നിന്റെ മുമ്പിൽ നടക്കുന്നവർ? അത് വിശ്വനാഥനും അയാളുടെ മകൾ ശ്രദ്ധ വിശ്വനാഥും.
അയാൾ പറഞ്ഞു നിർത്തിയതും ഓണാക്കിക്കൊണ്ടിരുന്ന വീഡിയോ ഓഫാക്കിക്കൊണ്ട് വിശ്വനാഥനെന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് അയച്ചു. ഒപ്പം ഒരു മെസ്സേജും,
Your life is over.
അതയച്ചു കഴിഞ്ഞ് അശോക് ഫോൺ ഓഫാക്കി പോക്കറ്റിലിട്ടു. ഒപ്പം രുദ്രനെ നോക്കി ഓൾ സെറ്റെന്ന് കണ്ണും കാണിച്ചു. രുദ്രൻ അതിനൊന്ന് ചിരിച്ചുകൊണ്ട് സ്റ്റീഫനെ നോക്കി. കൂടുതലൊന്നും കേൾക്കാനില്ലാത്ത പോലെ രുദ്രൻ അവന്റെ പ്രൈവറ്റ് റൂമിൽ കയറി വാതിലടച്ചു. അശോക് പുറത്തേക്ക് നടന്നു. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായിക്കൊണ്ട് സ്റ്റീഫൻ എണീറ്റ് പുറത്തേക്ക് നടന്നു. റൂമിൽ കയറി രുദ്രൻ ബെഡിൽ കണ്ണുകളടച്ച് മലർന്നു കിടന്നു. അടഞ്ഞ കണ്ണുകളിൽ അവന്റെ ഇഷയുടെ മുഖം തെളിഞ്ഞതും അവൻ ഫോണെടുത്ത് അവളുടെ നമ്പറിലേക്ക് അടിച്ചു. റിങ് പോകുന്നുണ്ടെന്നല്ലാതെ കോൾ എടുക്കുന്നില്ലെന്ന് കണ്ടതും അവൻ കോൾ കട്ടാക്കി ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്നു. അയ്യോ മമ്മ, എനിക്ക് മതി, ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിയത്. യിശുവിന്റെ മുന്നിലുള്ള പാത്രത്തിലേക്ക് വീണ്ടും വീണ്ടും ഓരോന്ന് എടുത്തിടുന്ന ആനിയോട് യിശു ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ ആനി ഒന്നും കേൾക്കാതെ അവൾക്ക് വിളമ്പിക്കൊടുക്കുകയാണ്. ഈ വർഷത്തിനിടയ്ക്ക് ഇതുപോലൊരു സീൻ ആദ്യമായി കാണുന്നുണ്ടാവും. ജോണും നിച്ചു നീയുമൊക്കെ ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. മതി മമ്മ, ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല. പാത്രം നിറയെ വെള്ളപ്പവും കറിയും നിറഞ്ഞു നിൽക്കുന്നതിലേക്ക് നോക്കി യിശു ചുണ്ടു ചുളുക്കി. ഒരു കൈ നീണ്ടു വന്ന അവളുടെ പാത്രത്തിൽ നിന്ന് രണ്ട് വെള്ളപ്പം എടുത്തു. യിശു തലയിരിച്ച് നോക്കി. കണ്ണൻ അത് അവന്റെ പ്ലേറ്റിലേക്കിട്ട് കഴിച്ചു തുടങ്ങി. യിശു ഒരു ചിരിയോടെ അവളുടെ പ്ലേറ്റിലുള്ളതും കഴിച്ചു തുടങ്ങി.
പറയുന്നുണ്ടൊന്നും തോന്നരുത്, കുറച്ചൊക്കെ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യണം. ചേച്ചിക്ക് വയ്യാത്തല്ലേ. പോരാത്തിന് പോരുമ്പോ അവിടുന്ന് കഴിച്ചും മരുന്നും കുടിച്ചിട്ട് ഇറങ്ങിയത്. ഇനിയും വയറ് നിറയെ കഴിച്ചാൽ ചേച്ചി ഛർദ്ദിക്കും, പിന്നെ തലവേദനിക്കും. ചേച്ചിയെ കുറച്ച് ദിവസം നിൽക്കാൻ പറഞ്ഞിട്ട് ഏട്ടാ അതറിഞ്ഞാ ഇപ്പൊ തന്നെ വന്ന് കൊണ്ടുപോകും. എൻ്റെ ഏട്ടനായതുകൊണ്ട് പറയുമല്ല, ലോകത്ത് ആർക്കും ഭാര്യമാരില്ലാത്ത പോലെയാ അങ്ങേരുടെ കാട്ടിക്കൂട്ടില്.
കണ്ണൻ പറയുന്ന എല്ലാവരും ചിരിയോടെ കേട്ടിരുന്ന യിശു അവന്റെ അവസാനത്തെ ഡയലോഗിൽ അവന്റെ കയ്യിലൊരടി കൊടുത്തു. വാടച്ച് കഴിക്കാൻ നോക്കടാ.
അവളൊന്ന് കണ്ണുരുട്ടിയതും അവൻ ഡയലോഗടി നിർത്തി കഴിച്ചു തുടങ്ങി. മറ്റുള്ള നാലുപേരും അവരെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അനിയത്തിമാരോടുള്ള അടുപ്പത്തേക്കാൾ കൂടുതലാണ് അവനോടുള്ള യേശുവിൻ്റെ ബന്ധമെന്ന് തോന്നി അവർക്കെല്ലാം. ഹാളിലേക്ക് ഒരു പാത്രത്തിൽ ചിക്കനുമായി വന്ന ലീന ഡൈനിങ് ടേബിളിലിരിക്കുന്ന യേശുവിനെ കണ്ടൊന്ന് ഞെട്ടി. പിന്നെ ഒന്ന് ചിരിച്ചു. ലീനാൻറ്റി. യേശു ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവർക്കടുത്തേക്ക് ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞെ എണീക്കുന്നത്. അവരവളെ പുണർന്നുകൊണ്ട് ചോദിച്ചു. യേശു അവരിൽ നിന്ന് അകന്നു മാറിയ ശേഷം ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് ലീനാൻറ്റിയെ കണ്ടപ്പോൾ ഒരിക്കലും മറക്കില്ല ഞാൻ. ഇതിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ആൻറ്റി കാരണം, എനിക്കെൻ്റെ ഇച്ഛയെ കിട്ടിയ ലീനാൻറ്റി കാരണം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇടയ്ക്കൊന്ന് ലീനാൻറ്റി ഞാൻ വിളിച്ചിരുന്നു, കിട്ടിയില്ല. അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവളത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആൽബിൻ എന്ന ചെകുത്താന്റെ കൈകൊണ്ട് തീരാനിരുന്ന ജീവനെ തിരികെ തന്ന് മുന്നിൽ നിൽക്കുന്നവരാണ് അവർ. രുദ്രനെ വിളിച്ച് കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് എല്ലാം ഇന്നിങ്ങനെ കലങ്ങിത്തെളിഞ്ഞ് നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്താകുമായിരുന്നു. നന്ദിയുണ്ട് ലീനാൻറ്റി, ഒത്തിരി നന്ദിയുണ്ട്. ഈച്ച ലീനാൻറ്റിക്ക് ഒരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടും ലീനാൻറ്റി വന്നിട്ടില്ലെന്നൊക്കെ ഈച്ച പറഞ്ഞിരുന്നു. എന്താ വരാണ്ടിരുന്ന്? അത് പിന്നെ അങ്ങനെയൊന്നും തോന്നിയില്ല മോളെ. ആരും അതിനെക്കുറിച്ച് ചോദിക്കുകയോ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല. അപ്പം പിന്നെ ഇവിടെ തന്നെ അങ്ങ് തുടർന്നു. ലീന ഒരു ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു.
ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.